മലയാളക്കര പിറന്ന ഈ സുദിനത്തിൽ നൂതന സാങ്കേതിക വിദ്യയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് AI ആർട്ടിസ്റ്റുകൾ അണിനിരക്കുന്ന മലയാള ഗാനം പുറത്തിറങ്ങി. ശ്രീകാന്ത് വാഴപ്പിള്ളിയുടെ വരികൾക്ക് വിപിൻ ലാലാണ് ഈണം പകർന്നിരിക്കുന്നത്.
പുതുമഴയിൽ കുതിർന്നിടും മണ്ണിന്റെ മണവും നാണിച്ചു നിൽക്കും നാടൻ പെണ്ണിന്റെ മുഖവും മറയാതെ നിൽക്കുമെൻ മലനാടിൻ ഓർമ്മകൾ.
കേരളത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും ഭാഷയെയും മനോഹരമായി വരച്ചുകാട്ടുന്ന ഗാനമാണ് മലയാളം. കേരള പിറവി ദിനത്തിൽ മലയാളികൾക്ക് ലഭിച്ച ഏറ്റവും വലിയ സാങ്കേതിക വിസ്മയമാണ് മലയാളം എന്ന ഗാനം.
മലനാടിൻ ഓർമ്മകൾ.
AI സാങ്കേതിക വിദ്യയെക്കുറിച്ച് സംശയങ്ങൾ ഉയരുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യന്റെ സർഗാത്മകതയ്ക്കൊപ്പം AIക്ക് എങ്ങനെ പ്രവർത്തിക്കാനാകുമെന്ന ഈ ഗാനം അടിവരയിടുന്നു.
കൊട്ടും കുരവയും കൊമ്പും കുഴലുമായി കൊമ്പന്മാരെഴുന്നള്ളും പൂരം. ഇടവപ്പാതി നനഞ്ഞീറൻ മാറി വരും പൊന്നോണത്തുമ്പികളും.
AI ആർട്ടിസ്റ്റുകൾക്ക് ഇനി മലയാള സംഗീത ലോകത്തും വലിയ സ്ഥാനമുണ്ടെന്ന് ഈ ഗാനത്തിലൂടെ തെളിയിക്കുന്നു. സതീഷ് ഗോപാലാണ് ഗാനത്തിന്റെ AI നിർമ്മാണം. ശ്രീകാന്ത് വാഴപ്പിള്ളിയുടെ വരികൾക്ക് വിപിൻലാൽ CKയാണ് ഈണമിട്ടത്.
മലയാളം കൊഞ്ചി വരും തുഞ്ചന്റെ കിളിയെ, മലയാളം കൊഞ്ചി വരും തുഞ്ചന്റെ കിളിയെ, മായാതെ നിൽക്കുമെൻ
News desk, Kerala Vision News.
ഓർമ്മകൾ.